ഓ മോനെ കാതറ അടി അടിച്ച്. അയ്യേടാ
സാദിഖ്, ഷെയ്മോൻ തുടങ്ങിയ അതിഥികൾ കളിക്കാരുമായി പരിചയപ്പെടാൻ സ്റ്റേഡിയത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മന്ത്രി Shri Hari sir, civil police officer Jayaprakash sir, Black Bar and Men's Wear Palakkad MD Mansoor ക, ഇലിയാസ് ക, ഇബ്രാഹിം ക, നിഖിൽ, ജിഷാൻ സാന്നിധ്യം കൊണ്ട് വരവറിയിച്ച കൈരളിയുടെ മണ്ണിൽ തല ഉയർത്തി നിൽക്കുന്ന അഭിമാന നാമധേയം അൽസലാം.
അതേപോലെ തന്നെ വൈറ്റ് ജേഴ്സിയിൽ കളിക്കുന്ന ടീം നിങ്ങളുടെ A3യാ? ആ A3 Parali. ഓ അവർ പരാജയപ്പെടുക ചെയ്തത്. അതേമാതിരി ഉണ്ണിയുടെ മാരകമായ കളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളി സ്കില്ലൊക്കെ എടുത്തിരുന്നു ഫസ്റ്റ് സെമിയിൽ. ഓ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല പൊടിക്കാറ്റുണ്ട്. രണ്ട് ഓ സുൽഫിയുടെ നല്ലൊരു ക്യാഷ് കേട്ടോ. അത് നമ്മൾ ബൈക്കിലാണ് ട്രാവൽ ചെയ്യണത്. അപ്പോൾ ഓ ഒരു ഷോൾഡർ പുഷ് അല്ലേ ഇത്? അല്ലടാ. അതോ മോനെ കഴിച്ചിലായി പോയതാട്ടോ. ഓ മോനെ ഏതാ സേവ്. ഓ സുൽഫിനെ നല്ല ഗോൾ ഉറപ്പിച്ചത് ഏതാട്ടോ. നല്ല സേവ്, നല്ല സേവ്. ഓ എന്റെ പൊന്നോ, നല്ല പുറം കൊണ്ടൊക്കെ തടുക്കണേ. കളി ടൈറ്റായി, കളി ടൈറ്റ്. സുൽഫിക്കർ സേവ് ചെയ്ത് ഒഴിവാക്കി. ഓ നല്ലൊരു മുന്നേറ്റം കേട്ടോ, നല്ലൊരു മുന്നേറ്റം. പൊട്ടി മാറിയ കളിയാണ്, പൊട്ടി മാറിയ കളിയാണ്.
ഓ എൻ്റെ മോനെ, ഗോളി പൊളിയാട്ടോ, ഒന്നും പറയാനില്ല. സുൽഫിൻ്റെ നല്ലൊരു അഡ്വാൻസ് ചെയ്തിട്ട് വന്നുകൊണ്ട്, അഡ്വാൻസ് ചെയ്ത് വന്നുകൊണ്ട് കഴിച്ചിലായി പോയി. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റക്കായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഗോളടിച്ച് മാറ്റിയാനെ. എന്തായാലും മനീഷിൻ്റെ മുന്നേറ്റം. ഓ എന്തായാലും നല്ല കളി നടക്കുന്നു കേട്ടോ. F3 Parali പിന്നെ ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിയത്. ഓ കിട്ടി, അടിച്ച്. ഓ മിസ്സായി മോനെ, മിസ്സായി മിസ്സായി. എന്തായാലും ഫൈനലിൽ ഇതുവരെയുള്ള ആധിപത്യം നടത്തിയിരിക്കുന്നത് F3 പറളിയാണ്. ഓക്കെ, ഓ റീബൗണ്ടിനായിട്ട് കാത്തിക്കേനി. ഒരു നിലക്കും വിടുന്നില്ല, ഒരു നിലക്കും വിടുന്നില്ല. സുൽഫിക്ക് ഭയങ്കര ആരാധകരാണ്. നേരത്തെ സുൽഫിൻ്റെ ഗോളിലാണ് സെമി ഫൈനലിൽ നിന്ന് വിജയിച്ച് കയറിയത്. ഓ കീപ്പർ സ്റ്റാൻഡാണ് മക്കളെ, കീപ്പറൊന്നും നോക്കണ്ട. സെമി ഫൈനലിലെ ബെസ്റ്റ് പ്ലെയർ കീപ്പറായിരുന്നു. അടിച്ച് അയ്യേടാ, ഇവിടെ വികണ്ട ഗോളായിരുന്നു. സുൽഫി നല്ല നിൽക്കുന്നു കേട്ടോ സുൽഫി. അല്ലാ ഒരു ഗോൾ ചാൻസ്. ആ ഇതെന്റെ മോനെ നല്ലൊരു ക്ലിയറൻസ് കേട്ടോ, നല്ലൊരു ചാൻസ് ഇനി.
അടിക്ക് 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 മോനെ, അടിക്ക് അടിക്ക്. അടിക്ക് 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 അടിക്ക്. ഓ ഓ red card, red card, red card, red card കിട്ടിട്ടോ. ഇങ്ങേർക്ക് റെഡ് കാർഡ് കിട്ടി.
ആവേശകരമായ ഫൈനൽ മത്സരത്തിന് മുഴുവൻ സമയവും അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിൽ പിരിഞ്ഞതിനാൽ ഇന്നത്തെ മത്സര വിജയികളെ എക്സ്ട്രാ ടൈമിലൂടെ കണ്ടെത്തുന്നു.
ഫൈനൽ വിസിൽ മുഴങ്ങി. നമ്മളെ നാളെ തിരുവങ്ങാടിയിലാണ്. ഓ മോനെ, കാതറടി വാർമ തട്ടിപ്പോയി. എന്താ പോയി, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ് എന്നറിയാം. നല്ല പൊടി പാറിയ കളിയാട്ടോ.
പ്ലേയേഴ്സ് അല്ലാത്ത ആരും തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പാടുള്ളതല്ല. പ്ലേയേഴ്സ് ആൻഡ് റഫറീസ് മാത്രം. വോളണ്ടിയർമാർ ശ്രദ്ധിക്കുക.
സീസൺ 4 പറളി കപ്പിന്റെ കിരീടാവകാശികൾ അവഞ്ചേഴ്സ് കോട്ടായി. നേരിടാൻ പറ്റിയ എതിരാളികളെ തകർത്തെറിഞ്ഞുകൊണ്ട് സീസൺ 4-ൽ പറളി കപ്പിൽ മുത്തം വെച്ചിരിക്കുന്നു അവഞ്ചേഴ്സ് കോട്ടായി. Runners F3 Parali. സമ്മാനദാന ചടങ്ങിന് വേണ്ടി വേദി ഒരുക്കണം. മുഴുവൻ ആളുകളും സ്റ്റേജിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി തരണം. കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ വളണ്ടിയർമാർ ഉൾപ്പെടെ എല്ലാവരും സ്റ്റേജിൽ നിന്ന് മാറി തരണം. സ്റ്റേജിൽ നിന്ന് മാറി തരണം പ്ലീസ്. നമ്മുടെ ഗസ്റ്റുകളല്ലാത്ത മുഴുവൻ ആളുകളും സ്റ്റേജിൽ നിന്ന് മാറി തരണം.